Hi all, welcome back to channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ സ്ഥലത്തും നല്ല മഴയും വെള്ളമെല്ലാം. ഇങ്ങോട്ടേക്ക് അങ്ങനെ വെള്ളം കയറുന്ന പരിപാടിയൊന്നുമില്ല. പക്ഷേങ്കിൽ ഈ കാറ്റും മഴയെല്ലാം ആയതുകൊണ്ട് നല്ല പേടിച്ചിട്ടാണ് വീട്ടിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത് കേട്ടോ. ഒക്കെ അങ്ങനെ റിക്കോർഡിനോട് ടാറ്റാ ബേബി പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ടേക്കാണ് പോകുന്നല്ലേ. കണ്ടില്ലേ അവൻ്റെ മുഖം ദേഷ്യം പിടിച്ചിട്ട്. ഞാൻ രാവിലെ ഇറങ്ങിയിട്ടുണ്ടായിനെ. ഇതൊരു 7 മണി കഴിഞ്ഞിട്ടുണ്ടാവും ഞാൻ ഇറങ്ങുമ്പം. വേറെ എവിടത്തേക്കുമല്ല, നമ്മളെ ഡ്രസ് കളക്ഷൻസിൻ്റെ പുതിയ സ്റ്റോക്ക് എടുക്കാൻ പോകുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ട് എനിക്ക് ലാഭമായിട്ട് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേങ്കിൽ മുടക്കിയ പൈസ തിരിച്ച് കിട്ടിയതുകൊണ്ട് എന്തായാലും അടുത്ത പുതിയ കളക്ഷൻസ് കൂടി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എൻ്റെ ഇൻസ്റ്റാ പേജിലാണ് ഞാനിത് സെയിൽ ചെയ്യുന്നത്. പൂജ നിതിൻ എന്നാണ് പേര്. അപ്പം വേണ്ടവർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാ ചളി മാത്രമല്ല കാണാൻ പറ്റുക, വേറെ കുറേ കാര്യങ്ങൾ കാണാൻ പറ്റും. അപ്പം ഏകദേശം ഈ ഒരു സ്ഥലത്തായിട്ടാണ് പണ്ട് നിതിനാണ്ട് എന്നെ ഇറക്കി തരുന്നത് കേട്ടോ. നമ്മളെ എൻ്റെ കോളേജിൽ നിന്ന് കൊണ്ടാക്കുമ്പം ആടെ ഇറക്കിയിട്ട് നിതിനേട്ടൻ പോവും, പിന്നെ ഞാൻ നടന്ന് വീട്ടിലേക്ക് വരുത്താണ്. അപ്പം എന്നോട് 7:30-ക്കാണ് എത്താൻ പറഞ്ഞത്. ആരെന്നല്ലേ, ഇതാ ഇഷികേച്ചി തന്നെ. നമ്മൾ രണ്ടാളും കൂടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം ശിവേട്ടനുണ്ടായിരുന്നു. ശിവേട്ടൻ കണ്ണൂരാണ് വർക്ക് ചെയ്യുന്നത്. അന്നേരം ഒന്നിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ ഇറങ്ങിയതാണ്. ഞാൻ 7:30-ക്ക് സ്റ്റോപ്പിലെത്തി. 7:40 8 മണി എങ്ങനെ ആയാലാണ് അവർ വന്നത് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പോയി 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 ചാല എത്തുമ്പം കുറച്ച് ബ്ലോക്ക് ഉണ്ടായിനെ. ചാലയല്ല, ചാലക്കുന്നെത്തുമ്പം അവിടെ പണിയെ നടക്കുന്നല്ലേ, അതിൻ്റെ ചെറിയൊരു ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. ചികേച്ചി മറ്റേ ഉലുവാക്കഞ്ഞി അതെന്തോ കുടിച്ചിട്ടാണ് വന്നത്. അപ്പം എന്തായാലും നമുക്ക് ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇഡ്ഡലിയും വടയും സാമ്പാറും എല്ലാം കൂട്ടി കഴിച്ചു കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടായിനെ. കണ്ണൂരുള്ള ഒരു ഹോട്ടലാണ്, പേര് ഞാൻ മറന്നുപോയി. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ 2 3 4 5 കടയിലൊക്കെ കയറി ഇറങ്ങിയിട്ടാണ് ഒരുവിധം നല്ല നമ്മളെ ബഡ്ജറ്റിന് പറ്റിയ കുറച്ച് ഡ്രസ്സെല്ലാം എടുത്തത് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ നടന്ന് പോവാന്നേ. അങ്ങനെ ഉച്ചയോട് കൂടിയിട്ടാണ് നമ്മളെ പരിപാടി കഴിഞ്ഞത്. കഴിഞ്ഞിട്ടില്ല, ഇനിയും എടുക്കാൻ പോകണം. അപ്പം വെള്ളിയാഴ്ചയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം കടയിലുള്ളവർക്കും ഭക്ഷണം കഴിക്കാൻ പോകണോണ്ട് നമ്മൾ പറഞ്ഞു എന്നാൽ നമ്മളും കഴിച്ചിട്ട് വരാം. അപ്പം അതേ രാവിലെ കയറി അതേ കടയിൽ തന്നെ കയറിയിട്ട് നമ്മൾ ചോറ് കഴിച്ചു കേട്ടോ. അപ്പോൾ വെറുതെ ഒരു ഇതിന് വേണ്ടിയിട്ട് കല്ലുമുക്കായി ഫ്രൈ കുറേ ആയി കഴിക്കാത്ത, അങ്ങനെ കല്ലുമുക്കായി വാങ്ങിച്ചതാണ്. 230 രൂപയായിരുന്നു ഒരു പ്ലേറ്റിന്. പകിച്ചു പോയി. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതിന് നല്ല വലിപ്പമുള്ള കഷ്ണം കൂടി ആയതുകൊണ്ട് വേർത്തായത് കൊണ്ട് നമ്മൾ വലിയ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ പായസം ഉണ്ടായിരുന്നു, മോരുണ്ടായിരുന്നു. അങ്ങനെ ചായയല്ല ചോറൊക്കെ കഴിച്ച് നമ്മൾ അടുത്ത സ്റ്റോക്കും കൂടി എടുത്തിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പം നമ്മളെ കയ്യിലൊതുങ്ങുന്ന സാധനങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പം എൻ്റെ കയ്യിൽ മാത്രമല്ല, ശിഖേച്ചിൻ്റെ കയ്യിലും സാധനമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പോവാന്ന്. അപ്പം പിന്നെ ശിവേട്ടൻ തന്നെയാണ് നമ്മളെ സാധനമെല്ലാം വണ്ടി കയറ്റിയിട്ട് വെച്ചത് കേട്ടോ. അപ്പം അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പിന്നെ അത് ഓട്ടോയിലെടുത്ത് ട്രെയിനിൽ കൊണ്ടുപോകേണ്ടി വരും. അവിടുന്ന് പിന്നെയും നാട്ടിലേക്ക് ഓട്ടോ പിടിച്ചിട്ട് തന്നെ വരേണ്ടി വരും. അങ്ങനത്തെ ഇതുണ്ട്. അപ്പോൾ ശിവേട്ടൻ ഉള്ളതുകൊണ്ട് സത്യം പറഞ്ഞാൽ രക്ഷപ്പെട്ട്. വണ്ടിയിൽ നമ്മൾ സാധനം വെച്ചിട്ട് ശിവേട്ടൻ നമ്മളെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാക്കി തന്ന്. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ കണ്ടിട്ട് ചികിച്ച് മുഖം പൊത്തിയാണ് കേട്ടോ. അപ്പം ഇവിടെ ഒരുപാട് ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം കണ്ടിട്ട് ഞാൻ വെറുതെ വീഡിയോ എടുത്തതാണേ. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറി ടിക്കറ്റൊക്കെ എടുത്തിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിനായിരുന്നു. അതുകൊണ്ട് കുറച്ച് സമയം നമ്മളവിടെ ഇരുന്ന് എന്തൊക്കെയോ കത്തിയെല്ലാം അടിച്ച് അങ്ങനെയൊക്കെ സമയം പോയി. എന്നിട്ട് ഇതാ നമ്മൾ 3:10 അങ്ങനെ എന്തായിരുന്നു ടൈം കേട്ടോ. എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് നമ്മളിങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇതാ വേഗം എത്തും, കണ്ണൂരിൽ നിന്ന് തലശ്ശേരിക്ക് വേഗം എത്തും. പിന്നെ ഏതോ ട്രെയിന് പോകാനുള്ളതുകൊണ്ട് കുറച്ച് സമയം ഏതോ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നല്ല രസമുണ്ട് ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ എന്താ പറയണ്ടേ, നമ്മളെ നാട്ടിലങ്ങനെ വെള്ളം പൊന്താത്തത് കൊണ്ട് കാണാൻ രസം എന്ന് പറയാം. പക്ഷേ ഇതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലേ. അങ്ങനെ നമ്മളിതാ തലശ്ശേരി എത്തി. ഇവിടുന്ന് പിന്നെ നേരെ ബസ്സെല്ലാം പിടിച്ചിട്ട് വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പം ഞാൻ ഇതാ നാട്ടിലിറങ്ങിയിട്ട് നടക്കുവാണ്. എന്തോ ഭാഗ്യത്തിന് അന്ന് തീരെ മഴയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം എന്താ പറയുക, വളരെ വേഗം തന്നെ നമുക്ക് നടത്താൻ പറ്റി. ഇങ്ങനെ മഴയത്ത് നനയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഇതാ നടന്നു പോകാന്നാന്നേ. അപ്പം ഇപ്പം അധികവും വീട്ടിൽ തന്നെ നിന്ന് നിന്ന് കുറച്ച് നടക്കുമ്പോഴൊക്കെ തന്നെ ഭയങ്കര കിതപ്പാന്ന് കേട്ടോ എനിക്ക്.
നമ്മുടെ ഡ്രസ്സ് പിന്നെ ശിവുവേട്ടൻ നേരെ ആൻറ്റീൻ്റെ വീട്ടിലേക്ക് എടുക്കുക ചെയ്യുക. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ വീഡിയോയും കാര്യങ്ങളെല്ലാം എടുക്കുന്നത്. അപ്പോൾ ശിഖേച്ചി എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതാ വീട്ടിലേക്ക് എത്തിയിട്ട് നോക്കുമ്പോൾ നമ്മളെ റിക്കൂട്ടൻ നല്ല സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങുമായിരുന്നു കേട്ടോ. പക്ഷേ ഞാനാടി എത്തി എനിക്കെന്തോ ആരും അപ്പുറത്തെ ചേച്ചി എന്നെ വിളിച്ചിട്ടുണ്ടായിനെ. അന്നേരം തന്നെ റിക്കൂട്ടിന് എണീച്ചിന്. റിക്കൂട്ടിന് എണീച്ചുകൊണ്ട് തന്നെ ഓൻ പിന്നെ വേഗം മുറ്റത്തേക്ക് ഇറങ്ങി അമ്മമ്മേൻ്റെ കൂടെ തേങ്ങയെല്ലാം പെറുക്കിയിടാൻ വേണ്ടിയിട്ട് സഹായിക്കാൻ നിൽക്കുവാന്ന് കേട്ടോ. അപ്പോൾ ഞാൻ വരുന്നതിന് മുന്നേ തന്നെ ഓൻ 2-3 തേങ്ങയെല്ലാം എടുത്തിട്ട് നമ്മളകത്ത് മേശേൻ്റെ അടിയിലെല്ലാം കൊണ്ടുപോയിട്ട് ഇട്ടിട്ട് കണ്ടിട്ടുണ്ടായിന്. പിന്നെ ഞാനും റിക്കൂട്ടിനും കൂടി കുറച്ച് സമയം ഇങ്ങനെ മുറ്റത്തോട്ട് ഉലാത്തി. അപ്പോൾ അമ്മ ചൂലെടുത്ത് വരുന്ന കണ്ടപ്പോൾ റിക്കൂട്ടനും കുഞ്ഞിച്ചൂല് കുഞ്ഞിച്ചൂല് എന്ന് പറഞ്ഞിട്ടൊരു വലിയ ചൂല് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടിച്ച് വരുന്നെല്ലാം കണ്ടില്ല കുറേ വൃത്തിയെന്ന പോലെയാന്ന് തോന്നും. പിന്നെ കുറച്ച് ദിവസത്തിൽ ചൂലെടുത്തിട്ട് അടിക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഏകദേശം അവൻ ആ ചൂലിൻ്റെ കുടൽമാല വരെ പുറത്തെടുക്കുന്ന മനസ്സിലായപ്പോൾ ഞാനത് അവിടെ വാങ്ങി വെച്ചു കേട്ടോ. അപ്പോഴേക്കും പിന്നെ നമ്മളെ ജീനാമി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ജീനാമി റിക്കൂട്ടിനൊരു പഴമെല്ലാം കൊടുത്ത്, പഴം കൊടുത്തത് ഓൻ ആവേശത്തിൽ പോയിട്ട് വാങ്ങിയിട്ടുണ്ട് എങ്കിലും തിന്നത് ഓനല്ല കേട്ടോ, ഞാനും മമ്മിയും കൂടിയിട്ടാണ് തിന്നത്. ഓന് വേണ്ട, വെറുതെ അതിൻ്റെ പഴത്തിൻ്റെ തൊലി പൊളിക്കാൻ ഓന് ഭയങ്കര ഇഷ്ടമാണ്. തൊലി പൊളിച്ചിട്ടാകുമ്പം പറയും അയ്യേ കൂക്കി. അങ്ങനെ പിന്നെ എൻ്റെ വീട്ടിൽ നിന്നുള്ള നടത്തം മതിയാക്കിയിട്ട് നമ്മളിപ്പുറത്ത് ജീനാമിൻ്റെ അടുത്തേക്ക് വന്ന കേട്ടോ. എന്നുവെച്ചാൽ എൻ്റെ വീട് അവിടെ കല്ല് തട്ടിയിട്ട് നടന്ന് നടന്ന് ഇവൻ രണ്ടട്ടങ്ങനെ വീണു. അപ്പം പിന്നെ ജെല്ലിയൊന്നും പ്രശ്നമില്ലാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് കയറ്റിയത്. അങ്ങനെ അവിടുന്ന് കുറച്ച് കളിക്കുകയും ചിരിക്കുകയെല്ലാം ചെയ്ത്. മഴയില്ലാത്തതുകൊണ്ട് അന്ന് നല്ല സുഖമായിരുന്നു. ഇപ്പം ഇവിടെ മഴ പെയ്യുന്നുണ്ട്. ഇത് കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇതാ ആസ് യൂഷ്വൽ ജീനാമി നമുക്ക് നമ്മളെ സ്വന്തം ഉലുവാക്കഞ്ഞി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഉച്ചക്ക് എനിക്ക് കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനത് വൈകുന്നേരം എടുത്ത് കുടിച്ചു കേട്ടോ. അപ്പം ഞാൻ രാവിലെ പോയതല്ലേ, നല്ല പുറം വേദനയും കാലുവേദനയും എല്ലാം ഉണ്ടായിന് കേട്ടോ. സംഭവം ഡ്രസ്സ് എടുക്കാനാണ് പോകുന്നതെങ്കിലും പണി ചില്ലറ പണിയൊന്നുമല്ല ഉള്ളത്. എല്ലാം നോക്കി നോക്കി സെലക്ട് ചെയ്ത് പൈസ കൊടുത്ത് അങ്ങനെ എന്തൊക്കെയോ ചെയ്യാനുണ്ട്. അപ്പം നല്ല കാലുവേദനയും പുറം വേദനയും എല്ലാം ഉണ്ടായിന് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഞാൻ അങ്ങനെ അവിടെ ഇരുന്ന് റിക്കുണ്ണൊന്നിച്ച് കളിക്കാൻ ചോദിച്ചു. പിന്നെ കുരുത്തക്കേട് കളിക്കാൻ തുടങ്ങി. എന്നിട്ട് പിന്നെ ഇതാ നമ്മളെ കളക്ഷനിലും പുതിയ വന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മളെ കുട്ടികളുടെ ഡ്രസ്സുണ്ട്, അതുപോലെ 3 പീസ് ടോപ്പും പാൻറ്റും ഷോളൊക്കെ അടങ്ങുന്ന എല്ലാം ഉണ്ട് കേട്ടോ. പുതിയ കളക്ഷനുണ്ട്, പഴയ കളക്ഷനുണ്ട് കേട്ടോ. ബാക്കി അപ്പം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ thank you for watching. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. Thank you.